ഹലോ, എല്ലാവർക്കും Shymas World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് കൊറിയൻ സ്കിൻ കെയറിന് വേണ്ടിയിട്ടുള്ള ഒരു സോപ്പെന്ന് പറഞ്ഞ് നമ്മൾ ഈ വീഡിയോ ഇട്ടപ്പോൾ തന്നെ, അത് ഷോർട്ട് വീഡിയോ ആയിരുന്നു, വീഡിയോ ഇട്ടപ്പോൾ തന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കസ്റ്റമർ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഇട്ടത് ഒരു ലീഫ് അലോവേരയുടെ ജെല്ലാണ് എടുത്തിട്ടത്. അതിൻ്റെ കൂടെ നല്ല പച്ചരി നന്നായിട്ട് കുതിർത്ത് കഴുകിയെടുത്ത് നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു 3 ഗ്രാമിനടുത്ത് നമ്മൾ വെജിറ്റബിൾ ഗ്ലിസറിൻ ഒഴിച്ച് ഒരു 1/4 ടീസ്പൂണോളം വൈറ്റമിൻ ഇ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒഴിക്കുന്നത് റോസ് വാട്ടറാണ്. നമ്മളൊരു 6 ഗ്രാമിനടുത്ത് റോസ് വാട്ടർ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂണ് ഹണി ഒഴിക്കാം. നല്ല നാടൻ ഹണിയാണ് കേട്ടോ. ഇതും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തേക്കുക. ആവശ്യമുള്ള ഐറ്റംസ് എല്ലാം എടുത്തത് നിങ്ങളെ നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ മെഷർമെൻറ്റും കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 1 കിലോ ഗ്ലിസറിൻ ബേസ് ആണ്. സൾഫേറ്റ്, സൾഫർ, പാരബൻ ഫ്രീ ആയിട്ട് വരുന്ന നമ്മൾ ഗ്ലിസറിൻ ബേസ് ആണ് എടുത്തിരിക്കുന്നത്. നമ്മൾ നല്ല ക്ലിയർ ആയിട്ടുള്ള ബേസ് ആണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. അവിടെ ചൂടായിരിക്കുന്ന ആ വെള്ളത്തിലേക്ക് ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിനെ വെച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ബോയിലായി വരണം. അപ്പോൾ നല്ലപോലെ മെൽറ്റ് ആവുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മുടെ ആ ഒരു ബേസ് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വരും. മെൽറ്റായി വരുമ്പോൾ എന്ന് വെച്ചാൽ ഒരു 2-3 കഷ്ണങ്ങളൊക്കെ മെൽറ്റ് ആവാൻ നിൽക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്കതൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് മെൽറ്റ് ആവാൻ ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല. കാരണം നമ്മൾ ഫ്രഷ് ജ്യൂസ് ഒഴിക്കുന്നത് കൊണ്ട് ലേശം ആ ജ്യൂസ് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാവാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കുറച്ചൊന്ന് മെൽറ്റായി വന്ന് അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, വീഡിയോയിൽ കാണാൻ പറ്റും, കണ്ടല്ലോ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഭാഗം കൂടി മെൽറ്റ് ആവാനുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ ഈ ഒരു ജ്യൂസ് കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ജ്യൂസിനെയും ആ ഒരു സോപ്പിൻ്റെ ബാക്കിയുള്ള ബേസ് എല്ലാം അതിൽ മെൽറ്റ് ആവാനുള്ള ബാക്കിയുള്ള ബേസ് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി നമ്മളൊരു 2 മിനിറ്റോളം ഒന്ന് മെൽറ്റ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുന്നതോറും അത് മെൽറ്റ് ആയിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഫ്ലെയിം സിമ്മിലാണുള്ളത്. ആ ഒരു ചെറിയ ഫ്ലെയിമിൽ അത് നന്നായിട്ട് മിക്സ്ഡ് ആയിട്ട് വരും. രണ്ട് ആ ബേസും നമ്മുടെ ആ ജ്യൂസും രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വരും. ഇപ്പം കുറേ സ്കിന്നുകളുടെ നമുക്കറിയാലോ പ്രത്യേകത, ഭയങ്കര ഗ്ലോയിങ്, ആ ഒരു രീതിയിൽ ഗ്ലോയിങ് ആയി കിട്ടാൻ വേണ്ടി ഇതൊരു കസ്റ്റമർ പറഞ്ഞിട്ട് ചെയ്ത് കൊടുക്കുന്ന സോപ്പാണ് കേട്ടോ. അവർക്ക് ഇത്രയും ഐറ്റം വെച്ചിട്ടൊരു സോപ്പ് ചെയ്ത് കൊടുക്കുമോ എന്ന് ചോദിച്ചു. അതൊന്നല്ല, 500 ഗ്രാം സോപ്പിൻ്റെയാണ് അവർ തന്നെ. ഒരു 5 സോപ്പാണ് അവർ ഓർഡർ തന്നെ. അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് സ്പെഷ്യലായിട്ട് ചെയ്തത്. അപ്പോൾ ആ ചെയ്യുന്ന സമയത്ത് ആ വീഡിയോ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചത്. നിങ്ങളോട് ഞാൻ പറയാറുണ്ട്, എനിക്ക് വരുന്ന ഓരോ ഓർഡറുകളും അത് ഏത് തരം സോപ്പാണോ അവർക്ക് വേണ്ടത് അത് നമ്മൾ ചെയ്തു കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഓരോ വീഡിയോസും എടുക്കാറുണ്ട്. സോപ്പ് ഉപയോഗിച്ച് അതിൻ്റെ റിവ്യൂസ് വന്നതിന് ശേഷം മാത്രം ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു. ഇപ്പോൾ അവരുടെ റിവ്യൂ വന്നു. അപ്പോൾ അതെടുത്ത് ഇപ്പോൾ നന്നായിട്ട് മെൽറ്റായി കഴിഞ്ഞപ്പോൾ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിക്കുക. ഞാൻ അലോവേര നീമിൻ്റെ ഹയ ഓർഗാനിക്കിൻ്റെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്കറിയാം, വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി ഒഴിച്ചാൽ മതി. നല്ല മണമുള്ള ഫ്രാഗ്രൻസ് ഓയിലാണ് നമ്മുടെ കയ്യിലുള്ളത്. കമ്പനി ഫ്രാഗ്രൻസ് ഓയിലാണ്. അപ്പം അതൊഴിച്ച് നന്നായിട്ട് മെൽറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് മോൾഡിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തു. അപ്പം നമുക്ക് കറക്റ്റ് നോക്കിയാട്ടെ 10 സോപ്പും കിട്ടിയിട്ടുണ്ട്. ഒരു അര 50 ഗ്രാമിനുള്ളിലുള്ള ഒരു ചെറിയ സോപ്പും കിട്ടിയിട്ടുണ്ട്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ 3 മണിക്കൂറിന് ശേഷമാണ് നമ്മുടെ ജ്യൂസ് ഒഴിച്ച സോപ്പ് നമ്മൾ നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് 3 മണിക്കൂർ കൊണ്ടാണ് നമ്മൾ ഈ ഒഴിച്ച ജ്യൂസിനെ നമ്മൾ എടുത്തിരിക്കുന്നത്, സോപ്പാക്കി എടുത്തിരിക്കുന്നത്. കണ്ടോ, ഇത്രയും നല്ല ക്ലിയർ ആയിട്ട് നമ്മുടെ സോപ്പ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും, എന്ന് വെച്ചാൽ സോപ്പ് വേണമെങ്കിലും സോപ്പിന് വേണ്ട മെറ്റീരിയൽസ് വേണമെങ്കിലും ഓർഡർ ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നതാണ്. നമുക്ക് ഹയ ഓർഗാനിക് എന്നുള്ളൊരു ചാനലും Shymas World ചാനലുമാണ് നമ്മുടെ കയ്യിലുള്ളത്. അത് രണ്ടിലും സോപ്പിൻ്റെ ആണ് വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോരോ വെറൈറ്റി സോപ്പുകളായിട്ട് വീണ്ടും വരുന്നത് വരെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ഐറ്റത്തിനും കോൺടാക്ട് ചെയ്യുക. Okay, bye, thank you.